ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ ബട്ടർഫ്ലൈ, അതിമനോഹരമായ ബട്ടർഫ്ലൈകൾ നോക്കൂ. അപ്പം ഞാൻ വന്നപ്പോൾ എല്ലാം പാറിപ്പോയതാണ് കേട്ടോ. നിറയെ ഇതിലുണ്ടായിരുന്നു. ഇതൊന്ന് കുലുക്കി കഴിഞ്ഞാൽ മൊത്തം പാറും കേട്ടോ. നല്ല ഇന്ന് നല്ല വെയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ബട്ടർഫ്ലൈകളോട്ട് നിറയെ ബട്ടർഫ്ലൈ ചെടിയിൽ. അപ്പം മഴയാണെങ്കിൽ വരാറില്ല. അപ്പം ഇന്നിതാ കണ്ടപ്പോൾ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, നിറയെ ഉണ്ട് കേട്ടോ. ഞാൻ വന്നപ്പോൾ എല്ലാം കൂടി പാറിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ബട്ടർഫ്ലൈയുടെ ചെ ചെടിയുടെ അടുത്തായിട്ട് ഈ ഒരു ചെടി കാണുന്നുണ്ടോ? നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ ഇതിൽ പൂവും കായൊന്നും ഉണ്ടാവണില്ല. ഇതെന്ത് ചെടിയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് വീഡിയോയിലൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ചെടിയുടെ അടിഭാഗത്ത് ഇങ്ങനെ ഒപ്പം വെച്ച് വെട്ടിട്ടോ. അപ്പോൾ അത് അതേപോലെ ഒപ്പം നല്ല ഒരേപോലെ വളർന്നു വന്നിട്ട് ഇത് അത്ര ഉയർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അത് വെട്ടിക്കളഞ്ഞിട്ടില്ല. അപ്പോൾ എന്ത് ചെടിയാണെന്ന് അറിയില്ല കേട്ടോ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ബട്ടർഫ്ലൈ ഇപ്പോൾ എല്ലായിടത്തേക്കും പോയിട്ടോ. ഇനി ഞാൻ ഞാൻ ഇതിന് ഇതൊന്ന് മാറി നിന്നാൽ വീണ്ടും ഇതിൽ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് കൂടി ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ബൈ.